ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാനിവിടെ ഒരു കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റുന്ന, കാണുന്നത് പോലെ തന്നെ കഴിക്കാൻ വളരെ ടേസ്റ്റിയായിട്ടുള്ള ഒരു കരിമീൻ പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ്. ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഈ കരിമീനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കാം. അതിനായിട്ട് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇനി ഈ മീനിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇഞ്ചി വെളുത്തുള്ളി paste 1 table spoon, Kashmiri chilli powder 1 table spoon, കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ. ഇനി വെളിച്ചെണ്ണ ആവശ്യത്തിനും. ഇനി ഇവയെല്ലാം ഒന്ന് ചെറുനാരങ്ങാ നീര് ഒരു 1/4 ടേബിൾ സ്പൂണും. ഇനി ഇവയെല്ലാം ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുക്കാം. ഇവ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഈ മീനിലോട്ട് നമുക്ക് ഈ മിക്സ് ചെയ്ത ഇത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഈ മീൻ മാഗ്നേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എങ്കിലേ ഇത് ഫ്രൈ ചെയ്തെടുത്താൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലോ അല്ലെങ്കിൽ റൂം ടെമ്പറേച്ചറിലോ വെച്ച് റൂം ടെമ്പറേച്ചറിലോ ഒന്ന് മാഗ്നേറ്റ് സെറ്റ് ചെയ്യാൻ വെക്കാവുന്നതാണ്. ഇത് ഞാനൊരു കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഫ്രൈ ചെയ്യാവുന്നതാണ്. ആ സെറ്റാകുന്ന ടൈം കൊണ്ട് ഇനി നമുക്ക് ഒരു പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. അതിന് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ഒരു 8 ഇല്ലി വെളുത്തുള്ളി ചെറിയ പീസാക്കി കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികളാണ് ആവശ്യമായിട്ടുള്ളത്. കുരുമുളക് പൊടി 1 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ, കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും ഇവയെല്ലാം ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഫൈൻ രൂപത്തിലൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഈ മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഈ എണ്ണ നല്ലോണം ചൂടായി കഴിഞ്ഞാൽ ഇതിലോട്ട് മീൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ മീനായി ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. മീഡിയം ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് ഒരു സൈഡ് വേവിച്ചതിനു ശേഷം 5 മിനിറ്റ് മറു സൈഡും വേവിച്ചെടുക്കാം. ഈ മീനിൻ്റെ മസാല മാഗ്നേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ലാസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് നോക്കിയതിന് ആവശ്യമുണ്ടെങ്കിൽ അതിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. എങ്കിൽ ഉപ്പ് കുറവായാൽ ഈ മീനിലെ മസാല ചേർത്ത് കൊടുത്തത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവായിരിക്കും. ഇപ്പോൾ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് അടുത്ത സൈഡും ഒന്ന് വേവിച്ചെടുക്കാം. ഫ്ലെയിം മീഡിയത്തിലിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യരുത്. മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 5 മിനിറ്റ് രണ്ട് സൈഡും അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്.
എല്ലാ മീനും ഇതുപോലെ ഉണ്ടാക്കാവുന്നതാണ്. അയിലയെല്ലാം നല്ല ടേസ്റ്റായിരിക്കും ഇതുപോലെ പൊള്ളിച്ചെടുക്കാൻ. അപ്പോൾ ഇത് രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പാനിൽ നിന്നും ഒരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ടുള്ള മസാല ഉണ്ടാക്കാം. അതിനായി ഒരു പാനിലോട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ മീഡിയം സൈസിലുള്ള 3 ഉള്ളി കനം കുറച്ച് ചോപ്പ് ചെയ്തെടുത്തതാണിത്. ഇത് നമുക്ക് ഈ പാനിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഈ ഉള്ളിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1.5 ടേബിൾ സ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർത്ത് കൊടുത്ത് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഉള്ളി നല്ലോണം വഴറ്റി കിട്ടണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അനുസരിച്ചായിരിക്കും ഇതിൻ്റെ മസാലയുടെ ടേസ്റ്റ് ഉണ്ടായിരിക്കും. നല്ലോണം ഡാർക്ക് ബ്രൗൺ കളർ ആകുന്നത് വരെ ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. നല്ലോണം വഴറ്റിയെടുക്കാം. ഈ ഉള്ളി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ വലിയ ഉള്ളിക്ക് പകരം ചെറിയ ഉള്ളിയും ഇതുണ്ടാക്കാൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചെറിയ ഉള്ളിയിലും ഉണ്ടാക്കുന്നതും വളരെ ടേസ്റ്റിയായിരിക്കും. ചെറിയ ഉള്ളിയായാൽ പെട്ടെന്ന് വഴണ്ടി കിട്ടുന്നതാണ്. ഇതാണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പേസ്റ്റ്. ഈ ഉള്ളി നല്ലോണം വഴണ്ടിയതിന് ശേഷം ഈ പേസ്റ്റ് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വേറെ ഇനി പൊടികളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് പേസ്റ്റ് രൂപത്തിൽ ചേർക്കാവുന്നതുമാണ്, അല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് അതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന പൊടികൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതുമാണ്. ഇതുപോലെ പേസ്റ്റ് രൂപത്തിൽ ചേർത്ത് കൊടുത്താൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇനി ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഈ പേസ്റ്റിലുള്ള ഈ പൊടികളുടെ എല്ലാം പച്ച സ്മെല്ല് പച്ച ടേസ്റ്റ് പോകുന്നത് വരെ ഇതൊന്ന് ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. നല്ലോണം വഴറ്റിയതിന് ശേഷം ആ പച്ച സ്മെല്ലെല്ലാം പോയതിന് ശേഷം വേണം ഇതിലോട്ട് ഇനി തക്കാളി ചേർത്ത് കൊടുക്കുവാൻ. തക്കാളിക്ക് പകരം പുളിയുടെ വെള്ളവും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേങ്ങാപ്പാലൊഴിച്ചും ഇത് ഉണ്ടാക്കാവുന്നതാണ്. ഇവിടെ ഞാൻ തേങ്ങാപ്പാലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പുളിക്കു പകരം തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പഴുത്ത 2 തക്കാളി ചെറിയ പീസാക്കി കട്ട് ചെയ്തതും ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ തക്കാളി നല്ലോണം വെന്ത് കിട്ടണം. അതിനായി ഇതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാവുന്നതാണ്. ഈ തക്കാളി നല്ലോണം വെന്ത് കിട്ടുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് വേണം ഇതൊന്ന് വേവിച്ചെടുക്കുവാൻ. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലോണം വെന്തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് പഴുത്ത തക്കാളി വേണം എടുക്കുവാൻ. ഇവിടെ ഞാൻ ചെറിയ രണ്ട് തക്കാളി മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തണുക്കുവാൻ മാറ്റി വെക്കാം. തണുത്തതിന് ശേഷം വേണം ഇത് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാൻ. ഇനി ഞാൻ ഇവിടെ വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെയായിട്ട് ഒരു ചെറിയ പീസ് വാഴയിലയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്. അതിന് മേലെയാണ് ഞാൻ ഇത് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ആദ്യം നമുക്ക് ഇതിൽ നിന്നും ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് തക്കാളി ഉള്ളിയുടെയും ആ കൂട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും ചേർത്ത് കൊടുത്ത് അതിനു മുകളിലായിട്ട് ബാക്കിയുള്ള ഉള്ളി തക്കാളിയുടെ ആ കൂട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് മീൻ കവർ ചെയ്യും വിധം വേണം ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത് കൊടുക്കുവാൻ. ഇനി ഇത് നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. കവർ ചെയ്ത് ഇത് നൂലുകൊണ്ടോ അല്ലെങ്കിൽ ഈ വാഴയുടെ തണ്ടിൻ്റെത് കൊണ്ടോ ഒന്ന് കെട്ടിവെക്കാവുന്നതാണ്. ഇനി ഒരു പാനിലോട്ട് ഞാൻ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ ഒഴിച്ചപ്പോൾ അത് കുറച്ച് അധികമായി പോയി. ഇനി അതിലോട്ട് നമുക്ക് വാഴയില വെച്ച് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊന്ന് പൊള്ളിച്ചെടുക്കാം. ഒരു ഭാഗം ഇപ്പോൾ ഒരുവിധമായിട്ടുണ്ട്. ഇനി അടുത്ത സൈഡും ഒന്ന്. അങ്ങനെ നമ്മുടെ കരിമീൻ പൊള്ളിച്ചത് ഇവിടെ റെഡിയായി. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് കൂടി അയക്കാൻ മറക്കരുത്.
ഒക്കെ തോനെ പുരട്ടിയതാണ്.
പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ അസ്സലാമു അലൈക്കും.